കടലമ്മയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ലോൺ പാസ്സാക്കി തരാൻ സാധ്യതയുണ്ട്. ഞാൻ മാനേജറെ കാണാൻ വീട്ടിലേക്ക് പോയിന്ന്. തോണി വാങ്ങാൻ ഇന്ന് തന്നെ ലോൺ കിട്ടാൻ സാധ്യതയുണ്ട്. ശരി.
ആ സാറേ, സാറ് പറഞ്ഞ പേപ്പറെല്ലാം ശരിയായിട്ടുണ്ട് സാറേ. എനിക്ക് ലോണൊന്ന് പെട്ടെന്ന് ഉപകാരം, പെട്ടെന്ന് പാസ്സാക്കി കിട്ടിയ ഉപകാരം. അപ്പൊ തോണി ഞാനവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
നീ മൂന്നാല് പ്രാവശ്യം ഓഫീസിൽ വന്നതല്ലേ, പിന്നെ വീട്ടിൽ വരാൻ ആരാ പറഞ്ഞത്?
സാറ് ഇന്ന് തന്നെ പേപ്പർ കൊണ്ടുവരാൻ പറഞ്ഞ് ഞാൻ ഓഫീസിൽ പോയി. ഓഫീസിൽ നമുക്ക് സാറ് ലീവ്. അപ്പൊ വീട്ടിലൊന്ന് കാണാന്ന് വിചാരിച്ച് വന്നതാ.
പേപ്പറുണ്ടോ?
അതെ സാർ.
നിനക്ക് എന്തിനാ ലോണ്? എന്തിനാ ലോൺ എടുക്കുന്നത്?
അത് പിന്നെ സാറേ, കടലിൽ പോയി മീൻ പിടിക്കാൻ വേണ്ടി തോണി വാങ്ങാനാ. തോണിയൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, പൈസ കിട്ടിയാൽ മാത്രം മതി.
പേപ്പറൊക്കെ ശരിയാണ്, പക്ഷെ ഇതിലൊരു പ്രധാനപ്പെട്ട ഒപ്പ് വേണം.
പ്രധാനപ്പെട്ട ഒപ്പ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഒപ്പ് അതിലുണ്ട് സാറേ.
നീ കടലിൽ പോയി മീൻ പിടിക്കാനാണല്ലോ തോണി എടുക്കുന്നത്. പേപ്പറിൽ കടലമ്മയുടെ ഒപ്പില്ല. കടലമ്മയുടെ ഒപ്പുണ്ടെങ്കിലേ ലോൺ കിട്ടുള്ളൂ.